ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ thenmala eco ടൂറിസത്തിൻ്റെ ഒരു സോണിൽ പോയിട്ടുണ്ടായിരുന്നു. laser zone അങ്ങനെ എന്തോണ് പേര്. അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 70 രൂപയാണ് പാസ്. അപ്പോൾ ഞാൻ ഇൻട്രോയും ഔട്ട്രോയും എടുത്തിട്ടില്ല. അപ്പോൾ ആ ഇൻട്രോയാണ് ഇത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാൻ ഔട്ട്രോ എടുത്ത് വയ്ക്കാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ടാണ് നമുക്ക് കയറി പോകേണ്ടത്. നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് ഇതാ ഇതുവഴി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് രണ്ട് ദിനോസർ കുഞ്ഞുങ്ങളെ കാണാം. നമുക്കിതാ ഇതിലെ വേണം പോകാനായിട്ട്. അതിലെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കരിങ്കല്ല് പാകിയ നടവഴിയാണ്. അതുപോലെ സ്റ്റെപ്പുണ്ട്. സൈഡിലായിട്ട് മരങ്ങൾ കൊണ്ട് തീർത്ത വേലി പോലെ, അതായത് എന്തുവാണ് ഒരു ഹാൻഡ് റൈസ് സെറ്റപ്പാണ് സംഭവം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ കാടിന് നടുവിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൃഗങ്ങളുടെ ഓരോരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതാ ഈ താഴെ നിന്നാണ് കയറി വന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അടുത്ത് നമുക്ക് കുറച്ച് നേരം വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സ്പോട്ടുണ്ട്. ഇവിടെ വന്ന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നേരം ഇവിടേക്ക് വന്നിരുന്ന് സംസാരിക്കുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കാനൊക്കെയുള്ള നല്ല സ്പോട്ടാണ്. ഇത് കണ്ട പേപ്പർ പ്ലേറ്റാണ്. പേപ്പറല്ല ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ പാള, കവുങ്ങിൻ്റെ പാളയിലാണ് ഈ ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. തറയിൽ കറക്റ്റായിട്ട് നോക്കി നടന്നില്ലെങ്കിൽ ഈ നടക്കാൻ വേണ്ടിയിട്ട് പാകി ഇട്ടിരിക്കുന്ന കരിങ്കല്ല് ചവിട്ടി തന്നെ നമ്മൾ വീഴും, വീണ് മണ്ടയൊക്കെ കീറും. നല്ല രസമുണ്ട് ഇതിനകത്തൂടെ പോകാൻ. കണ്ട, പെട്ടെന്ന് ഒരാൾ ഇവിടെ ഇരിക്കണായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് ഒരാളല്ല, ഒരു രൂപമാണ്. കരിങ്കുരങ്ങാണെന്നാണ് എൻ്റെ സംശയം. കണ്ട, നൈസ്. പെട്ടെന്ന് ഒരാൾ ഇരിക്കണായിട്ടേ നമുക്ക് തോന്നുള്ളൂ ഈ കാട്ടിനകത്തൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക്. മൊത്തം ഈറയാണുള്ളത്. ഇത് സാധാരണ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ആന വന്ന് തിന്നിട്ടൊക്കെ പോകും. അതായത് കാട്ടിൽ മെയിനായിട്ട് ഈ സാധനങ്ങളൊക്കെ കഴിക്കാനാണ് ആന വരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ഇവർ കൃത്രിമമായിട്ട് ഇതിനകത്തൂടെ കുറച്ച് വഴിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ആന വരില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ നടന്നിങ്ങനെ കുറച്ച് ദൂരം വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡ് ടോപ്പിലായിട്ട് നമുക്ക് കാണാൻ പറ്റണതാണ് ഈ ഒരു ദിനോസർ. പക്ഷേ ഇതിന് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമ്മളാരും ശ്രദ്ധിക്കൂല. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഒരു ഭീതി ഉളവാക്കാൻ പറ്റും. അപ്പോഴങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ അട്രാക്ഷൻ തോന്നും എല്ലാവർക്കും. കാരണം എവിടെയാണ് എന്താണുള്ളതെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടല്ലോ. ഒരു കാടിൻ്റെ ഒരു ആംബിയൻസ് കിട്ടുകയും ചെയ്യും.
എവിടെ എവിടെ നോക്കി കഴിഞ്ഞാലും ദിനോസറും ദിനോസറിൻ്റെ മുട്ടയും ദിനോസറിൻ്റെ കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് വല്ല ഉഗാണ്ട ആഫ്രിക്ക എങ്ങനെയാണോ എന്തോ. നമ്മളെ ഒന്ന് രണ്ട് ആന, കാണ്ടാമൃഗം, കാട്ടുപോത്ത് അങ്ങനെയുള്ള വല്ലതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ കണ്ട ഇവിടെ കൊടുത്തിട്ടുണ്ട് ശില്പോദ്യാനം, അതായത് സ്കൾപ്ചർ ഗാർഡൻ. നടപ്പാത ദാ ഇതിലെയാണ്. അപ്പോൾ ഇതിലെ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു വഴിയുണ്ട്. പക്ഷേ നമുക്ക് പോവേണ്ടത് ഈ ഒരു വഴിക്കാണെന്ന് ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ കണ്ട, this way Jurassic sculptures. അപ്പോൾ നമുക്ക് പതിയെ ഈ പടികൾ കയറി മേളിലേക്ക് പോകാം. ദിനോസറിൻ്റെ തന്നെ പല തരത്തിലുള്ള വകഭേദങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ ആ കണ്ട ഈ ഒരു സാധനം കണ്ട, കുറച്ചുകൂടെ മേലോട്ട് കയറി പോകാൻ പറ്റുമോ നോക്കട്ടെ. നല്ല ചറുക്കണുണ്ട്, ചരളായതുകൊണ്ട് നല്ല ചറുക്കും കണ്ട. ഇതൊക്കെ നമ്മൾ ജുറാസിക് വേൾഡ് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ട, ഭയങ്കര ഭയങ്കര ഡീറ്റെയിലിങ്ങിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ എല്ലാം. ജെയിംസ് ക്യാമറോണിൻ്റെ ഒക്കെ പടങ്ങളിൽ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. ഭയങ്കര ഡീറ്റെയിലിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്താണ് ചെയ്തിരിക്കുന്നത് ഈ ഒരു രൂപത്തിന്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വീണ്ടും ഉണ്ട് ഇതിൻ്റെ മറ്റൊരു കുട്ടി. കണ്ട ആ കണ്ണ് പല്ലൊക്കെ കണ്ടോ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണേ. കണ്ട ഒരു സൗണ്ട്, ഇതിൻ്റെ ഒരു ഈ ഒരു മൃഗം വന്ന് നിന്ന് സൗണ്ട് ഉണ്ടാക്കണതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നടക്കുന്നവർ സൂക്ഷിക്കുക, ഇതിൽ വരുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് ചേർക്കുന്നുണ്ട്. അത് ഈ ഗ്രാവൽ കിടക്കുന്നതുകൊണ്ടാണ്. ശരിക്കും നടന്നു പോകാനുള്ള വഴി ഇതാണ് കേട്ടോ. നമ്മളതിൻ്റെ മേളിൽ കൂടെയാണ് നടന്നു പോകുന്നത്. നമ്മളിതിൽ നടന്നു പോകുമ്പം ഇടതും വലതും ഭാഗങ്ങളിൽ മാറി തിരിഞ്ഞാണ് നമ്മൾ നോക്കി നോക്കി നടക്കണം. ചിലപ്പം കൂടെയുള്ള ആരെങ്കിലും വന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് അറ്റാക്ക് വന്ന് ചാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അത്രയ്ക്ക് ഡീറ്റെയിൽ ചെയ്താണ് ഈ ഒരു ഓരോരോ ഭാഗത്തും ഈ മൃഗത്തിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. രക്ഷയില്ലാത്ത സാധനം. ഇതാ ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്, ഓരോന്നിൻ്റെയും പേര് കാര്യങ്ങളെല്ലാം. നമ്മളീ നടന്നു വരുന്ന സമയത്ത് തന്നെ നമുക്ക് പലതരത്തിലുള്ള കിളികളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഓരോരുത്തർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഓരോരോ കിളികളെ ഇവിടെ സ്പോട്ട് ചെയ്യണതായിരിക്കാം ചിലപ്പം. അതിൻ്റെ പേര്, അതുപോലെ തന്നെ മുട്ട കൂടെ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെയാണ് നടന്നു വന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇതുപോലെ ഒരു സ്പോട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം എന്താണ് സെറ്റപ്പ് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. പക്ഷേ പടിക്കെട്ടൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വല്ല ക്ഷേത്രത്തിൻ്റെ ഒരു ആംബിയൻസ് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് എല്ലാവർക്കും വന്ന് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. യെസ്, ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ്. കണ്ട, ഓ ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെടുത്ത പാസ് ഒരാൾക്ക് 70 രൂപയാണ് ഈ ഒരു സോണിലോട്ട് വരുന്നതാണ്. അതായത് മൊത്തം 4 സോൺ എന്തോ ഉണ്ട്. ഈ ഒരു സോണിലോട്ട് വരാൻ വേണ്ടി 70 രൂപയാണ്. ഈ 70 രൂപ കൊടുത്ത് നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി നേരം ഇതിനകത്തൂടെ നടക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് ടൈം നമുക്ക് കിട്ടും. അതായത് ഇപ്പോൾ ഞാൻ കയറിയ ടൈം വെച്ചിട്ട് എനിക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ നേരം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. രണ്ടല്ല, 3 മണിക്കൂറോളം കിട്ടുന്നുണ്ട്. കാരണം ഇപ്പം ഏകദേശം 1 മണി കഴിഞ്ഞു. ഈ ഒരു ടൈം മുതൽ എനിക്ക് 4:20 വരെയാണ് അവർ ബില്ല് ചെയ്തിരിക്കുന്നതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും നേരം നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കും വലിയ നിശ്ചയമൊന്നുമില്ല. ഇവിടെ നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. അതാ ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ കയറി വന്നിട്ട് ഇതിലേ വേണം പോകാൻ. അവിടെ സ്വിമ്മിങ് ത്രൂ the space എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡ് അവിടെ കാണിച്ചിരിക്കും. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേ പോകണം. കറക്റ്റായിട്ട് നമുക്കല്ലാതെ ഒരു സ്പോട്ടിൽ കൂടെ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ മതിലാടിയൊക്കെ പോകുമ്പോൾ അല്ല ഈ വേലിയൊക്കെ പൊത്തി ചാടി പോകേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ പാസ് എടുത്ത സ്ഥിതിക്ക് എന്തായാലും ഇവിടെ മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കാണണമല്ലോ. അതുകൊണ്ട് നമ്മൾ നടക്കുകയാണ്. ഏകദേശം ഞാൻ എൻ്റെ കാലും കൈയൊക്കെ കുഴഞ്ഞ്. അതുപോലെ നമുക്കിതാ ഡാമിൻ്റെ ആ ഒരു ഷട്ടർ വരുന്ന ഏരിയ ഒക്കെ കാണാൻ പറ്റും ഇവിടെ നിന്ന്. ഇപ്പോൾ ഒന്നും ഓപ്പൺ അല്ല. ഓപ്പൺ ആണെങ്കിൽ നല്ല സൗണ്ടായിരിക്കും. പക്ഷേ നോക്കണ്ട, എല്ലായിടത്തും ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കായിട്ട്. നമ്മളിങ്ങനെ നടന്നു വന്നപ്പോൾ കണ്ട ഒരു സംഭവമാണേ. അതാ കണ്ട, ഇത് മരമല്ല, സംഭവം ഒരു രൂപം ചെയ്തിരിക്കണതാണ്. ഇത് ആർക്കെങ്കിലും മനസ്സിലായി എന്താണ് സംഭവം എന്ന്? ആർക്കും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. സംഭവം വിക്രമാദിത്യനും വേതാളമാണ് ഈ ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്. അത് കണ്ട, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കാട് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണൂല. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളി. കണ്ടോ, ചെറിയ ചെറിയ ചിപ്സാണ് ഇതിൻ്റെ മേളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാണ് അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നത്. ഇത് രാവിലെ ആരോ വന്ന് തൂത്ത് വൃത്തിയാക്കിയ ഒരു രക്ഷമുണ്ട് കാണുമ്പോൾ.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനത്തെ ഒരു സ്പോട്ടുണ്ട്. അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നാടോടി നൃത്തത്തിൻ്റെ, മോഹിനിയാട്ടത്തിൻ്റെ, നാടോടി നൃത്തമല്ല മോഹിനിയാട്ടത്തിൻ്റെ കുറച്ച് പോസുകളും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പോകാനുള്ള വഴി ദാ this way എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫോണിൽ ചാർജും ഏകദേശം പണ്ടാറടങ്ങാറായിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ചും കൂടെ സ്പീഡിന് മുമ്പോട്ട് പോവാം. ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ ഇവിടെ. പക്ഷേ ഒരുപാട് സ്പോട്ടുണ്ട് ഇങ്ങനെ നടന്നു പോകാനായിട്ടുള്ള ചെറിയ ചെറിയ വാക്ക് വേസ് ഉണ്ട്. അവിടെ നമ്മളിപ്പോൾ പോകുന്നത് ഈ ആറിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയുള്ള ഒരു വാക്ക് വേ കൂടെയാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ പാസ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ നഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. 70 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. സമയം പോകുന്നതേ അറിയില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്പോട്ട് തന്നെയാണ്. തക്കട്ട തൊട്ട് താഴെ കൂടെ ആറിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആണ്ടാ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്പോട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് വരുന്നവർക്ക് ശുചിമുറി കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അകത്ത് വെള്ളവുമില്ല, ഡോറിനൊന്നും കൊളുത്തുമില്ല. അതുപോലെ തന്നെ ജനലും ഓപ്പണാണ്. സോ വരുന്നവർ സ്വന്തം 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 ശ്രദ്ധയിൽ മാത്രം ഇതിനകത്ത് യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഷട്ടർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് ആറ്റിന് കുറുകെയുള്ള പാലത്തിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കണ്ടാ കുറച്ച് ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. നമുക്കും ഇറങ്ങിപ്പോവാം. ഒരേ സമയം 5 പേർ മാത്രമാണ് ഈ പാലത്തിൽ അനുവദിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തൂക്കുപാലത്തിന് മേളിൽ കൂടെയാണ് നടക്കണം. ഒരു സമയത്ത് 5 പേർക്ക് മാത്രമാണ് ഈ പാലത്തിൽ കൂടെ നടക്കാവൂ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. താഴോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിയുള്ളവർ താഴോട്ട് നോക്കാതെ നടക്കുക, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവരാണെങ്കിൽ ദാ ഈ സൈഡിലൊക്കെ കമ്പിയിൽ പിടിച്ചൊക്കെ നടക്കാൻ പറ്റും. അതുകൊണ്ടോ അതാണ് മെയിൻ റോഡ്. നോക്കണ്ട വണ്ടി പോകുന്നുണ്ടോ, അതാണ് മെയിൻ റോഡ്. ഇപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേക്ക് താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിളിയെല്ലാം പോകും. അതുപോലെ തന്നെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക. ചെറിയ ഗ്യാപ്പൊന്നുമല്ല, നല്ല ഗ്യാപ്പുണ്ട്, അതിലൂടെയൊക്കെ പോകും സാധനങ്ങൾ. അങ്ങനെ നമ്മൾ മെയിനായിട്ട് കാണാനുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. ആ കാണുന്നത് ഗേറ്റാണ്. അതിന് മുമ്പിലാണ് നമ്മളെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട്. വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്കൊരു 2-3 മണിക്കൂറൊക്കെ അടിപൊളിയായിട്ട് അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. വലുതായിട്ട് കാണാൻ വേറെ ഒന്നുമില്ല. ഈ ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്നതും ചെറിയ ചെറിയ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ നമുക്ക് വല്ല ഈ മലയണ്ണാനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രം സ്പോട്ട് ചെയ്യാൻ പറ്റും. അപ്പോഴേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോ വരുന്നതാണ്. ബൈ.